പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് മോദിയെ തിരിഞ്ഞുകൊത്തുന്നു. ഹിന്ദുത്വവാദികളെ സന്തോഷിപ്പിക്കാൻ, ഹിന്ദുത്വ തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ മോദി നടപ്പിലാക്കിയതാണ് പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യമെമ്പാടും പ്രക്ഷോഭം അലയടിക്കുന്നു. BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത് തിരിച്ചടിയാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് അസമിൽ. അസമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 14 ലോക്സഭാ മണ്ഡലത്തിൽ 9 ഇടത്താണ് BJP ജയിച്ചു കയറിയത്. ഒരു കാലത്ത് അസം കോൺഗ്രസിൻ്റെ ഉരുക്ക് കോട്ടയായിരുന്നു. അവിടെ കോൺഗ്രസ്സുകാരനായ ഹിമന്ത് ബിശ്വാസ് ശർമ്മ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറി. അതിനുശേഷമാണ് അസം BJPയുടെ കൈക്കീഴിൽ ആകുന്നത്, BJP Assam പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഒരുപാട് കുടിയേറ്റക്കാർ അസമിലുണ്ട്. അവർക്കൊന്നും വോട്ടില്ലാത്ത ഒരവസ്ഥ. ഈ അവസ്ഥ വൻ പ്രതിഷേധമാണ് അസമിൽ ഉണ്ടാക്കുന്നത്. ഈ അവസ്ഥ വലിയ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുന്നു. ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ BJP തേടുന്നുണ്ടെങ്കിലും രക്ഷയില്ല. മറ്റൊന്ന്, മമതാ ബാനർജിയുടെ വളരെ കണ്ണിങ്ങായ ഒരു ശ്രമമാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ വലുതായി എതിർക്കാത്ത മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. കാരണം ഒരുപാട് കുടിയേറ്റ മുസ്ലിങ്ങൾ അവിടെയുണ്ട്. അവർക്കൊക്കെ മമതാ ബാനർജി ഇതിനു മുമ്പ് തന്നെ, പൗരത്വ ഭേദഗതി നിയമം വരുന്നതിന് മുമ്പ് തന്നെ അവരെ ബംഗാളിലെ പൗരന്മാരായി അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മമതാ ബാനർജി വലുതായി എതിർക്കുന്നില്ല. പക്ഷേ മമതാ ബാനർജിയുടെ ബുദ്ധിപൂർവമായ കളിയും അസമിലെ പ്രതിഷേധവും ഒക്കെ ആകുമ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ഒരുപാട് തിരിച്ചടിയുണ്ടാകും. രാമക്ഷേത്രം പണിഞ്ഞതുകൊണ്ട് മാത്രം ആ തിരിച്ചടിയെ അതിജീവിക്കാൻ മോദിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ഇപ്പോൾ മോദിയുടെ അവസ്ഥ. രണ്ടും കെട്ട അവസ്ഥയിലാണ് മോദി. ഒരു വശത്ത് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയിരിക്കുന്നു. അത് പാസാക്കിയതോടുകൂടി ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളെ സാന്ത്വനിപ്പിച്ചിരിക്കുന്നു, ത്രസിപ്പിച്ചിരിക്കുന്നു മോദി. മറുവശത്ത് ന്യൂനപക്ഷം മുഴുവൻ മോദിക്ക് എതിരാണ്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലെ ന്യൂനപക്ഷം. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷത്തെ അടിച്ചമർത്തി ഭരിക്കുകയാണ് ഇതുവരെ BJP ചെയ്തത്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ എത്തുമ്പോൾ ഇത് മോദിക്ക് തിരിച്ചടിയായി മാറും. പൗരത്വ ഭേദഗതി നിയമം മോദിയുടെ കസേര തെറിക്കുന്ന വിധത്തിൽ എത്തിച്ചിരിക്കുന്നു.
മോദിയുടെ കസേര തെറിക്കും എന്ന ശക്തമായ ഒരു വികാരം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും മോദിയെ ഇനി പ്രധാനമന്ത്രിയാക്കി വാഴിക്കരുത് എന്ന വികാരം. മുസ്ലിം സമുദായം ഒന്നടങ്കം മോദിയുടെ പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരാണ്. ആ എതിർപ്പ് മോദിക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഹാട്രിക് അടിക്കാൻ മോദിക്ക് കഴിയൂ. എന്തായാലും BJPയുടെ ഉരുക്കുകോട്ടയായ അസമിൽ BJP ഇപ്പോൾ പരുങ്ങലിലാണ്. ഹിമന്ത് ബിശ്വാസ് ശർമ്മ പരുങ്ങലിലാണ്. തീവ്ര ഹിന്ദുത്വത്തിൻ്റെ വക്താവായി മാറിയ ഹിമന്ത് ബിശ്വാസ് ശർമ്മ ഇപ്പോൾ അസമിൽ കടന്ന് വെള്ളം കുടിക്കുകയാണ്. ബുദ്ധിപൂർവം കളിച്ചത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി സ്വാഗതം ചെയ്തു പൗരത്വ ഭേദഗതി നിയമത്തെ മുമ്പ് തന്നെ. പക്ഷേ സ്വാഗതം ചെയ്തപ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ എല്ലാം ഉറപ്പാക്കി മമതാ ബാനർജി.